അങ്ങനെ നമ്മുടെ വണ്ടി കുറെ നാളായിട്ട് സെൽഫ് എടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾ എന്താ പറയാ,
സെൽഫ് എടുക്കാതിന്റെ കാരണം പോയി.
ബാറ്ററി പോയി. അപ്പോൾ അത് ചേഞ്ച് ചെയ്യാണ്. അപ്പോൾ ആമറോൺ ഇവിടെ നമ്മുടെ അടുത്ത് തന്നെയാണ്, വീടിൻ്റെ അടുത്ത് തന്നെ ആമറോണിൻ്റെ.
സൺ പവർ, ചേട്ടൻ്റെ കടയുടെ പേര് സൺ പവർ.
ചേട്ടൻ്റെ കടയുടെ പേര് Sun Power battery sales and service, അതാണ് കടയുടെ പേര്.
Sun power.
അപ്പോൾ ചേട്ടൻ തന്നെ അത് ബാറ്ററി നമുക്ക് ഇവിടുന്ന് മേടിച്ച് കഴിഞ്ഞാൽ മാറ്റി തരും, നമ്മൾ വർക്ക്ഷോപ്പിലൊന്നും പോകേണ്ട കാര്യമില്ല. അപ്പോൾ ചേട്ടന് കൈ കൊടുത്തേ. അപ്പോൾ നമ്മുടെ Sun Power battery sales and service ഇവിടെ തന്നെയാണ് കേട്ടോ. നമ്മുടെ ചെങ്കോട്ട് കോണക്കുന്ന് കുറച്ചും കൂടെ ഇറങ്ങിയാൽ മതി.
അതെ,
അപ്പോൾ ഇങ്ങനെ നിങ്ങളെ വണ്ടിക്ക് ഇങ്ങനെ ബാറ്ററി ചേഞ്ച് ചെയ്യുകയോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇവിടെ വരാം സൺ പവറിൽ. അപ്പോൾ അത് ഈ ചേട്ടൻ തന്നെ നമുക്ക് ചെയ്തു തരും. അതായത് നമ്മൾ വർക്ക്ഷോപ്പിലൊന്നും പോകേണ്ട കാര്യമില്ല ഗൈസ്. അപ്പോൾ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സംഭവം ശകടം ശരിയാക്കണം. ഞാൻ അത് കഴിഞ്ഞാൽ വിച്ചുവിൻ്റെ ശകടം കൊണ്ട് കൊടുക്കണം.
ഇത് കഴിഞ്ഞിട്ട് എൻ്റെ ശകടത്തിന് പോണം.
അപ്പോൾ ഇത് കുറച്ച് ഞാൻ ഇടയ്ക്ക് എടുത്തിരുന്നുള്ളൂ, അത് കാരണമാണ്.
കുറെ നാള് വെറുതെ ഇങ്ങനെ ഇരുന്നു.
ഞാൻ വിച്ചുവിനോട് പറയാറുണ്ട് ഗൈസ്, ഇങ്ങനെ അവൻ ബൈക്ക് എടുത്ത് ഓഫീസിൽ പോകുമ്പോൾ കടയിൽ പോകുമ്പോഴെങ്കിലും ഫ്രണ്ടിൽ സഞ്ചിയൊക്കെ വെക്കാമല്ലോ, 2 ദിവസം ആഴ്ചയിൽ 2 ദിവസം ഇത് എടുക്ക്. അതെ ഞാനൊക്കെ പോകുമ്പോൾ എപ്പോഴും എടുത്തിരുന്നല്ലേ, എപ്പോഴും എടുക്കാണ്ട് ഇറക്കിയിരിക്കുമ്പോൾ. പക്ഷെ വിച്ചുവിൻ്റെ വണ്ടി കേടായാൽ മാത്രം എൻ്റെ വണ്ടി എടുത്തൊരു പോക്കുണ്ട്, പിന്നെ എൻ്റെ വണ്ടി മാത്രമായിരിക്കും. അതല്ലാത്തപ്പോൾ തിരിഞ്ഞു നോക്കില്ലേ അവൻ. അത് ശരിയാണോ ഗൈസ്? നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതിനു മുന്നേ അത് തന്നെയായിരുന്നു അവസ്ഥ. അതിന് വല്ലതും പറ്റിയ എൻ്റെ റേസറ്റിന് വേണം, അതല്ലെങ്കിൽ വേണ്ട. ഓക്കെ, ഇങ്ങനെ ആവരുത് കേട്ടില്ലേ?
Just remember that.
Just remember that. അപ്പൊ ചേട്ടൻ നമ്മുടെ ഐറ്റം ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇന്ന് മൊത്തം ഞങ്ങൾ ഈ വണ്ടി നന്നാക്കലുമായിട്ടുള്ള വീഡിയോ ആയിരിക്കും തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞ് പോവാം.
എൻ്റെ വണ്ടി കൊണ്ടുകൊടുത്തിട്ട് പോണ അതിന് വൈകുന്നേരമാവും.
ആ ഇതില് പിന്നെ ആദ്യം നമ്മളെ പ്ലേ സ്കൂളിലാക്കി, ഇവിടെ ആക്കിട്ടാ ആദീസിനെ പ്ലേ സ്കൂളിലാക്കി. ആദീസ് ഇങ്ങനെ പോകുമ്പോ ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കുന്നൊക്കെ ഉണ്ട്. അവൻ കൂളായി ഇപ്പോ. അവൻ നല്ല ടീച്ചേഴ്സൊക്കെ ആയിട്ട് നന്നായി ഇരുന്ന് തുടങ്ങി. ഇപ്പൊ ഞാൻ എടുക്കാൻ ചെല്ലുമ്പോഴും അവൻ നമ്മുടെ കൂടെ കുറെ നേരമൊക്കെ കഴിഞ്ഞിട്ട് ഓടി വരണേ. അപ്പൊ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം നമ്മൾ അവിടെ നിന്ന് പിന്നെയും വീഡിയോ എടുത്തോണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അവന് അങ്ങോട്ട് തിരിച്ചു വരാൻ തോന്നും. അപ്പൊ അത് കാരണം. പക്ഷെ അവന്റെ പ്ലേ സ്കൂളിന്റെ വീഡിയോ ആണ് നമ്മളിനി വരും, അടുത്ത വീക്ക് വരും അല്ലേ?
അതെ,
ഫസ്റ്റ് അവനെ സ്കൂളിലാക്കി വീഡിയോ വരാൻ പോകുന്നത്. അത് നിങ്ങളിപ്പോ ഈ വീഡിയോ വരുന്നതിന് മുന്നേ നിങ്ങളത് കണ്ടിട്ടുണ്ടാവും.
ആണ് ഇത്രയും നാൾ എൻ്റെ വണ്ടി പുതിയ വണ്ടി എടുത്തതായിരുന്നു. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഇത്ര നാൾ കൊണ്ട് നടന്ന നമ്മളെ നാലാളും കൊണ്ട് നടന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. നിമിച്ചുനിയും അപ്പൂസിനെയും ആദീസിനെയും നമ്മുടെ വണ്ടിയുടെ ഹാർട്ട് ഇതായിരുന്നു ഗൈസ്. ഹാർട്ടിന് ഓപ്പറേഷൻ നടത്താൻ വന്നതാണ് ഞങ്ങള് ചേട്ടൻ്റെ അടുത്ത്. അപ്പോൾ ഇവിടെ എന്താ തന്നെ പുതിയത് വെച്ച് കഴിയുമ്പോൾ ഗൈസ് നമ്മുടെ പഴയ ഈ ബാറ്ററി ഈ ചേട്ടന് തന്നെ റീപ്ലേസ്മെന്റ് ചെയ്യാം.
മോളെ കൊടുത്താ യോ യോ
ഇത് ഗവൺമെന്റ് റൂളാണെന്ന് ചേട്ടൻ പറഞ്ഞത്. കാരണം ഇതിന്റെ ഓയിലും കാര്യങ്ങളും കെമിക്കൽസ് ഒക്കെ ആണല്ലോ, അത് റോട്ടിലൊക്കെ ആയ കിണറ്റിലും വെള്ളത്തിലും.
ഇത് 2 വർഷം വാറണ്ടി ഉണ്ട്. എൻ്റെ ബൈക്കും ഇരിക്കുന്ന ബാറ്ററിയാണ്.
അതെ, റീപ്ലേസ്മെന്റിന്റെ പറയും, പഴയത്
റീപ്ലേസ്മെന്റ് ഉണ്ട്. പഴയ നമ്മളെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 200 രൂപ നമുക്ക് തിരിച്ചു തരും, കുറയ്ക്കും.
നമുക്ക് കിട്ടും. അത് ഗവൺമെന്റിന്റെ ഒരു റൂളാണെന്നാ ചേട്ടൻ പറഞ്ഞത്. ഇവിടെയൊക്കെ കെമിക്കലും കാര്യങ്ങളൊന്നും ആവില്ലല്ലോ, അപ്പൊ അങ്ങനത്തെ ഒരു സംഭവം. അപ്പൊ നിങ്ങൾ എന്തായാലും ഈ ഇവിടെയുള്ളവര് ഇവിടെ തന്നെ വരിക. Sun power battery sales and service. ചേട്ടന്റെ പേരെന്താ? വിജയകുമാർ ചേട്ടൻ. മനസ്സിലായില്ലേ? അപ്പൊ എന്തായാലും വരിക. ചേട്ടന്റെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യുന്നുണ്ട്. ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ, അല്ലേ? അത് കാരണം അതെ, നമ്മളത് കാരണം അത് ചെയ്യുമ്പോൾ, നമ്മൾ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ഡോക്ടേഴ്സിനോട് വർത്താനം പറഞ്ഞ് അവരതിൽ നിന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പാടില്ല. ആയുധം വെച്ചുള്ള കളിയാണ് ഗൈസ്. അപ്പോൾ അത് കാരണം നമ്മൾ ചേട്ടൻ അങ്ങനെ അങ്ങനെ ഇടക്കിടക്ക് പറയിപ്പിക്കാത്തത്. അപ്പൊ ചേട്ടൻ അത് ചെയ്ത് കുട്ടപ്പനാക്കി നമ്മുടെ റേഷൻസിനെ തരും. ഇനി ഞാനൊരു വെലസ് വെലസും ഗൈസ് ഇത് പിച്ച് പിച്ചു.
അതെ ഗൈസ്, ഇപ്പൊ ചേട്ടനോട് ഞാനൊരു കാര്യം ചോദിച്ചു. ബാറ്ററി ഞങ്ങൾ റീചാർജ് ചെയ്യാൻ പറ്റുമെന്ന്. കാരണം ഞങ്ങൾ വർക്ക്ഷോപ്പിൽ കൊണ്ടു കൊടുത്തപ്പോൾ പൊന്നിന്റെ ബാറ്ററി റീചാർജ് ചെയ്യാൻ പറ്റുന്ന ആൾ പറഞ്ഞു. അപ്പൊ ഇപ്പോഴത്തെ ബാറ്ററികൾ റീചാർജ് ചെയ്യാൻ പറ്റിയെന്നാണ് ഈ ചേട്ടൻ പറയുന്നത്. കാരണം അത് മെയിൻ്റെനൻസ് ഫ്രീ ആയിട്ടുള്ള ബാറ്ററിയാണ്.
അതറിയാത്തവർക്ക് വേണ്ടിയുള്ളൊരു ഇൻഫോർമേഷൻ ആണ്, എല്ലാവരും ശ്രദ്ധിക്കുക.
അതെ, 200 രൂപ 300 രൂപ കൊടുത്തിട്ട് ഞാൻ റീചാർജ് ചെയ്തു.
200 രൂപ 300 രൂപയൊക്കെ ആയിട്ട് റീചാർജ് ചെയ്യാം.
പക്ഷെ അന്നത്തെ ദിവസം നല്ല പവറിൽ ബാറ്ററി സ്റ്റാർട്ട്, വണ്ടിക്ക് സ്റ്റാർട്ടായി, വണ്ടിക്ക് ഓടിക്കാൻ പറ്റി, ഇൻഡിക്കേറ്റർ പിറ്റേ ദിവസം കാലത്ത് സ്റ്റാർട്ടാണ്.
പിറ്റേ ദിവസം തൊട്ട് സ്റ്റാർട്ട് ആവണില്ല. അപ്പോഴാണ് ഞങ്ങൾക്ക് ഡൗട്ടായി,
അപ്പൊ ആള് പറയുകയും ചെയ്തു, ചിലപ്പോ നാളെ കഴിഞ്ഞാൽ ഈ ബാറ്ററി കുറെ വീക്കാണ്, അപ്പൊ അത് കാരണം ചിലപ്പോ നാളെ തൊട്ട് മാറ്റാൻ വേണ്ടി മാറ്റേണ്ടി വരും പറഞ്ഞു.
മാറ്റാൻ വേണ്ടി കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങൾക്ക് ഡൗട്ടായി. ആ
അപ്പൊ അത് കാരണം ഞാൻ ഈ ചേട്ടൻ്റെ അടുത്തേക്ക് വന്നേ. അപ്പൊ ചേട്ടൻ പറഞ്ഞു ലോറി അങ്ങനത്തെ ബസ്സിന്റെ ഒക്കെ പോലത്തെ ഇതിൽ ഒഴിക്കാൻ വെള്ളം ഒഴിക്കുന്ന മോഡലുള്ള ഐറ്റംസുകൾ മാത്രമാണ് മാറ്റാൻ പറ്റുള്ളൂ, റീചാർജ് ചെയ്യാൻ പറ്റുള്ളൂ.
ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പൊ ചേട്ടൻ ക്ലിയർ ആയിട്ട് റീചാർജ് ചെയ്യാൻ പറ്റുള്ളൂ.
അല്ലാത്ത ബാറ്ററികളൊന്നും ഇപ്പൊ റീചാർജിങ് ഇല്ല.
ഇപ്പൊ വരണ ഒന്നും റീചാർജിങ് ഇല്ല.
ആ ചേട്ടൻ റീചാർജ് ചെയ്ത് കൊടുക്കാറുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ
അതെ, അപ്പൊ എല്ലാവരും അറിഞ്ഞിരിക്കുക ഗൈസ്, നമ്മുടെ വണ്ടി ഇപ്പൊ സ്റ്റാർട്ട് ആവാൻ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുള്ളപ്പോ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി റീചാർജ് ചെയ്യാൻ കൊണ്ടുപോകണ പരിപാടി ഇനി നിർത്തുക.
അറിഞ്ഞിരിക്കുക ഗൈസ്. അപ്പൊ ചേട്ടൻ പറഞ്ഞാണ് അങ്ങനെ റീചാർജ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അപ്പൊ പിന്നെ ഇനി അങ്ങനെ ആരും ചെയ്യരുത്, പോയി പൈസ 300 രൂപ കൊണ്ട് കളയരുത്.
അറിയുന്നവരുണ്ടെങ്കിൽ കുഴപ്പമില്ല, അറിയാത്തവർക്ക് വേണ്ടി വെറുതെ 100-300 രൂപ കളയേണ്ട കാര്യമില്ല.
അതെ, ഫുൾ റീചാർജ് ചെയ്യാൻ 6 മണിക്കൂർ 7 മണിക്കൂറൊക്കെ വെക്കണമെന്നും പറയണ്ടവര്.
അവിടെ വണ്ടി വെച്ചിട്ട് പോകാൻ പറയും നമ്മളോട്.
അതെ
ചിലർ 100 200 എന്നൊക്കെ പറയും, ചിലർ 300 പറയും, പലയിടത്തും പലതാണ്. അപ്പൊ ഞങ്ങൾക്കൊരു ഡൗട്ട് അടിച്ചു, അതാണ് ഞങ്ങൾ വന്നത്. അല്ലെങ്കിൽ അങ്ങനെ ഡൗട്ടില്ലാത്തവർ പിറ്റേ ദിവസം അവിടെ തന്നെ കൊണ്ട് കൊടുക്കും.
അതെ, അപ്പൊ അവിടെ തന്നെ കൊണ്ടു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെയും അവർക്കൊരു 1200 രൂപ കൊടുത്തിട്ട് ബാറ്ററി ഒന്നല്ല അവര് തരുന്നത്, അതിനേക്കാളും കുറഞ്ഞ ഐറ്റംസുകളാണ്.
അവരതാ പറഞ്ഞ ബാറ്ററി അവർക്ക് പിന്നെയും പൈസ കിട്ടും. ആ ആ അവരേതെങ്കിലും ഒരു തല്ലിപ്പൊളി സാധനമായിരിക്കും. അതെ അതെ
അപ്പൊ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇങ്ങോട്ട് വന്നത് കാരണം ആമറോണ്ട് അതിലേക്ക് തന്നെ.
അതെ,
അപ്പൊ ആ ചേട്ടൻ ഇത് നമ്മൾ 1600 രൂപ കൊടുത്താലും പ്ലസ് ഈ ബാറ്ററിയും കൊടുത്തു കഴിഞ്ഞാൽ 200 രൂപ കുറച്ച് നമുക്ക് തരും.
നമ്മുടെ പഴയത് കൊടുത്താൽ അത് തരും. 2 വർഷത്തെ വാറണ്ടിയില്ലേ?
ആ ചേട്ടൻ തന്നെ മാറ്റി തരും, 2 വർഷത്തെ വാറണ്ടി.
വാറണ്ടി ഉണ്ട്.
അപ്പൊ ഗൈസ് അതൊക്കെ ശ്രദ്ധിക്കുക നിങ്ങള്, അതൊക്കെ ഇങ്ങനത്തെ ചതികളൊക്കെ ഉണ്ട്.
ചതികളിൽ പെടാതിരിക്കുക.
യെസ്, നമ്മുടെ സാധനം കഴിഞ്ഞു ഗൈസ്, പരിപാടി കഴിഞ്ഞു.
ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കണേ.
പരിപാടി കഴിഞ്ഞു പൊന്നോ.
അപ്പോ നമ്മുടെ പരിപാടി കഴിഞ്ഞെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. കൊറേ
ഒറ്റയടിക്ക് സ്റ്റാർട്ട് ചെയ്യണത്. ഞാൻ എത്ര നാൾ കിക്കറടിച്ചിരുന്നത്.
ബീച്ച് വണ്ടി എടുത്തോ കഴിഞ്ഞു. ഞാൻ പൊന്നു പോലെ കൊണ്ടു നടക്കണ.
ഓണാക്കി നോക്ക്, കമോൺ ഉദ്ഘാടിക്ക്.
യെസ് ഗൈസ്, അങ്ങനെ നമ്മുടെ മച്ചാ ഇനി കേടുവാവില്ലേ? ഗൈസ്, അങ്ങനെ നമ്മള് വിച്ചുവിന്റെ വണ്ടിയുടെ ഓപ്പറേഷൻ വന്നിട്ടുണ്ട്. അടുത്ത ഓപ്പറേഷൻ, ഒരു ഓപ്പറേഷൻ സക്സസ് ആയില്ല, ഇനി അടുത്ത ഓപ്പറേഷൻ.
ഓപ്പറേഷൻ ചെയ്ത് ഓപ്പറേഷൻ ചെയ്ത് മാസാവസാനം ജെട്ടി കീറി ഇരിക്കേണ്ടി വരും. ഇതൊന്നും ഇല്ലാണ്ട് പോവാനും പറ്റില്ല, അതാ പ്രശ്നം. വണ്ടി കേടായി കഴിഞ്ഞാൽ ഓഫീസിൽ പോകാൻ പറ്റില്ല, ആദ്യം ഓണാക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നേരത്തിന് എത്താൻ പറ്റില്ല, ഒരു കാര്യങ്ങൾ നടക്കണില്ലേ. വണ്ടിക്ക് ചെറിയ കംപ്ലൈന്റ് ഇത് കണ്ടോ,
അതങ്ങനെ നിങ്ങോട്ട് ഊരി പോന്നു ഗൈസ്.
ഇങ്ങോട്ട് ഊരി പോന്നു. വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, പെട്രോൾ അടിക്കില്ല. പെട്രോൾ കറക്റ്റ് ഇവിടെ എത്തിയപ്പോ കഴിഞ്ഞു. ഇവിടെ എത്തിയപ്പോ പെട്രോൾ കഴിഞ്ഞു, വണ്ടി ഓഫായി.
വാവ്, കഴിഞ്ഞു. ഇവിടെ എത്തിയപ്പോഴെല്ലാ പെട്രോള് കഴിയണേ.
ഇതിനുള്ളിൽ പെട്രോൾ അടിക്കാൻ പറ്റില്ലല്ലോ. ഇത് പൊട്ടി പോകുന്നേക്കല്ലേ, ഇത് ഊരാൻ പറ്റും.
അപ്പൊ ഇനി എന്താ ചെയ്യാ?
ഇതാ അവരെടുക്കും, എഞ്ചിൻ മാറാനായിട്ട് പോണ അവര് ഊരെടുക്കും.
ഇവന്റെ കൂടെ വണ്ടി വന്ന് ഉന്തി ഉന്തി മടുത്തുണ്ട്. എന്നും പെട്രോള് കഴിയില്ല, അവ അറിയില്ല.
ഞാൻ ചേട്ടൻ വരട്ടെ, എന്നിട്ട് ചെയ്യാം.
അത്
ആ ഇത് മാറ്റാൻ പറ്റും. അല്ല, ഇത് ഇങ്ങനത്തെ ഒരു അവസ്ഥ. ഇതിന്റെ ഉള്ളിലൊന്നും കാണാൻ പറ്റില്ല ഗൈസ്. ഈ കീഴ ഒരു സാധനം ഇങ്ങോട്ട് ഊരി പോന്നു. ഇതിന്റെ ഉള്ളില്
നീ എന്തിട്ട് ചെയ്ത സത്യത്തിൽ ഇതുമേ ഭയങ്കര തിരിപ്പായി.
തിരിച്ചതാ പെട്രോൾ അടിക്കാൻ.
ആ ഭയങ്കര തിരിപ്പായി പോയി.
വണ്ടി ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞു.
ജാമ്പാന്റെ കാലത്തൊരു വണ്ടി
ദ്രവിച്ചിരിക്കണ്, വെള്ളമൊക്കെ ഇറങ്ങിയിട്ട്.
മിക്കവാറും ഞങ്ങള് ഇന്ന് രാവിലെ മുതൽ നൈറ്റ് വരെയും വർക്ക്ഷോപ്പിൽ തന്നെ ജീവിതം. ഇന്നൊരു ഓപ്പറേഷൻ ഡേ ആണ് ഞങ്ങളുടെ രണ്ടാളുടെയും ഓപ്പറേഷനാണ് ഗൈസ്.
ഇനി ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും കിട്ടണം. ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും കിട്ടാൻ പറഞ്ഞിട്ടുണ്ട്.
വണ്ടി, അല്ലെങ്കിൽ നാളെ പണി പോളും. അല്ല തിങ്കളാഴ്ച.
ആദ്യമേ കൊണ്ടുപോലോ, എൻ്റെ വണ്ടി വെച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ എൻ്റെ വണ്ടി ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞ് കിട്ടി. അപ്പോൾ ഇനിയിപ്പം
അതിന് വലിയ പണി
പണി ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത്ര നാളത് ചെയ്തില്ലല്ലോ, അതാണ് അതാണ്.
അതാണ് പൈസ വേണ്ടേ?
അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ ആദ്യയുടെ കാര്യങ്ങൾ ഞാൻ ചെയ്തു, വിച്ചുവിൻ്റെ ടൈമിനൊക്കെ പോകാൻ പറ്റും. പിന്നെ വിച്ചുവിൻ്റെ ഓപ്പറേഷൻ
അന്റെ കഴിഞ്ഞാൽ അതിന് ഞാനും എനിക്ക് പോകാൻ പറ്റില്ല.
അവൻ്റെ ശരിയാക്കി കിട്ടിയാൽ നല്ല വിച്ചുവിന് പോകാൻ പറ്റും. പിന്നെ വിച്ചു പോകുമ്പോഴാണ് അപ്പൂസിനെ ആക്കുക, പിന്നെ കുഴപ്പമില്ല.
അപ്പൊ ആ ചേട്ടൻ വരട്ടെ,
അത് ആ ചേട്ടൻ ഓണർ വരട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ചേട്ടൻ വരട്ടെ. എന്താ പേരാണ് ആള് വന്നോണ്ടിരിക്കാന്ന് പറഞ്ഞ.
ഒരു വർക്ക്ഷോപ്പ് കൊണ്ടുപോയ
ഗൈസ്, ഒരാളിരിക്കണൊക്കെ അവിടെ വേറെ എവിടെ സീറ്റില്ല, അവിടെയൊക്കെ ഓയിൽ ഇതൊക്കെ കാരണം കസാരൊന്നും ഇല്ല. അപ്പൊ അവിടെ നിലത്തിരിക്കുക വണ്ടിനെ വെയിറ്റ് ചെയ്തിട്ട്. ഇതൊക്കെയാണ് ഇഷ്ടം ഇന്നത്തെ അവസ്ഥ.
ഗൈസ്, ഞങ്ങളൊരു കുഞ്ഞ് ഒരു മൊഹബത്തിന്റെ ചായക്കടയിലാണ് ഗൈസ് നിൽക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് എൻ്റെ വണ്ടി എടുത്തു, വിച്ചുവിൻ്റെ വണ്ടി കൊടുത്തിരിക്കുകയാണ്. അപ്പം അത് ഒരുപാട് സമയം എടുക്കും. അപ്പോൾ ഇവിടെ അങ്ങനെ റോട്ടിൽ കുട്ടി ചിക്കൻ ബിരിയാണി 79, ചിക്കൻ ബിരിയാണി 99, പോത്ത് ബിരിയാണി 99, ചിക്കൻ പോത്ത് ബിരിയാണി കോമ്പോ 129. അപ്പോൾ ഇത് ഒരു കുട്ടി ചിക്കൻ ബിരിയാണി മേടിക്കാമെന്ന് വെച്ച് പറഞ്ഞു. ഹായ് കുട്ടി ചിക്കൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി. നിങ്ങൾ ബീഫ് ബിരിയാണി അല്ലേ? ആ കുട്ടി ചിക്കൻ ബിരിയാണി അത് നന്നായിട്ടുണ്ട്.
കുറച്ച് കഴിക്കുന്ന ആൾക്കാർക്ക്
ആ ഓക്കെ ഓക്കെ.
വെറുതെ മേടിച്ച് കളയണ്ടേ.
ചായ പിടിക കുട്ടി ഒരു കുട്ടി ചായ തന്നെയാണ് കേട്ടോ. ഇതിലിങ്ങനെ കുഞ്ഞു കുഞ്ഞ പഴയ നൊസ്റ്റാൾജിക് അലമാരിയൊക്കെ ഉണ്ട് ഗൈസ്. അപ്പം അങ്ങനെ മൊഹബത്തിന്റെ ചായക്കടയിൽ നിന്ന് ഒരു കുട്ടി ചിക്കൻ ബിരിയാണി, ഒരു കുട്ടി ബീഫ് ബിരിയാണി കഴിക്കാൻ പോവാണ്. ഇവിടുന്ന് കഴിക്കാറുണ്ടാ? അടിപൊളിയാണോ? അപ്പം അങ്ങനെ ഗൈസ്
ചിക്കൻ ബിരിയാണി കിട്ടി, നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ.
ചിക്കൻ ബിരിയാണി നല്ല, നമ്മൾ വിചാരിച്ച കുട്ടി ചിക്കൻ എന്ന് പറയുമ്പോൾ കുട്ടി കുറച്ച്, അങ്ങനെ 79 ഒക്കെ ഉള്ളു.
ആ കുറച്ച്,
പക്ഷെ നല്ല ക്വാണ്ടിറ്റിയിൽ കിട്ടുന്നുണ്ട്.
അതെ കുറച്ചൊന്നല്ല, നന്നായിട്ടുണ്ട്.
നമ്മള് കുറെ വർഷം നമ്മള് വർക്ക്ഷോപ്പില് മൊത്തം അമ്പോ അപ്പൊ നമ്മള് വർക്ക്ഷോപ്പിൽ കുടുങ്ങി ഒരുപാട് സമയം ഇരുന്ന കാരണം
മുട്ട അടക്കമുണ്ട്, മുട്ട അടക്കം. വേസ്റ്റിട്ട് കണ്ണ് കാണാല്ലേ ഗൈസ്.
ഗൈസ് അതെ അവിടെ നിന്നൊരു സാധനം കൂടി കടയും കാണാൻ ഞങ്ങൾ നേരെ സ്റ്റോപ്പിൽ വരണം.
അപ്പൊ ഞങ്ങള് നേരെ വീട്ടിലേക്ക് പോകണം ഗൈസ്.
യെസ് ഗൈസ്, അങ്ങനെ വീണ്ടും അവനോട് പറഞ്ഞ സമയത്ത് നമ്മൾ വന്നിട്ടുണ്ട്. നമ്മുടെ വിച്ചുവിൻ്റെ വണ്ടിയുടെ ഓപ്പറേഷൻ, ഇടയ്ക്കിടയ്ക്ക് ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അപ്പോൾ ഇന്ന് ചെറിയൊരു കീ ഹോൾ ഓപ്പറേഷൻ ആയിരുന്നു അല്ലേ? വണ്ടിക്കൊരു key hole.
YouTube channel
ഉണ്ടല്ലേ? ഓ, അത് ശരി.
thaadiyum pottum channel ഇന്റെ പേര്
അപ്പോൾ ഒരു ചെറിയൊരു കീ ഹോൾ സർജറി.
channel പേര്?
thaadiyum pottum.
അപ്പൊ എന്തായി നമ്മുടെ കീ ഹോൾ സർജറി കഴിഞ്ഞാ?
ആ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ആ കീ ഹോൾ സർജറി ചെയ്ത ഡോക്ടർ ഇതാണ്. അപ്പോ ചേട്ടൻ്റെ പേരെന്താ?
ലാൽ.
ഒരു ഹായ് കൊടുത്തേ. അപ്പോ കീ ഹോൾ സർജറി കഴിഞ്ഞിട്ട് നമ്മുടെ ആളെ തിയേറ്ററിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല.
വണ്ടികളോട് വയ്ക്കാൻ സ്ഥലമില്ലല്ലേ?
ഇവിടെ നിറയെ വണ്ടികളും കാര്യങ്ങളും സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടാ.
എല്ലാ വണ്ടികളും നിങ്ങളുടെ വണ്ടി മാത്രം നന്നാക്കാനുള്ളത് ആ വഴിയിൽ അത്ര പറ്റുള്ളൂ.
ആ സൈഡിലൊക്കെ ഇങ്ങനെ നന്നാക്കള വണ്ടികളൊക്കെ വെച്ചിട്ടുണ്ട് ഗൈസ്.
ഞങ്ങളുടെ സ്ഥലം മാള തൃശ്ശൂര്. ഇവിടെ
ഹെഡ് നേഴ്സാണിത്. നമ്മുടെ കീ ഹോൾ സർജറി കഴിഞ്ഞ് കുട്ടപ്പനാക്കിണ്ട്
ഇതാണ് മാറ്റിയത്.
ഗൈസ്. കണ്ടോ ഗൈസ്, നിങ്ങൾ
പെട്രോൾ അടിക്കാൻ പറ്റണമെന്നില്ല. പെട്രോൾ അവിടെ അതിനുള്ളിലല്ലേ.
എൻ്റെ വണ്ടിയില് ഉള്ളിലാ.
വിളിച്ചിട്ടടാ.
ഇത് പെട്രോളിന്റെ ചാവി, രണ്ട് ചാവി കത്തണമെങ്കിൽ ഒരു ചാവി വേണം.
ആ അതെ, രണ്ട് രണ്ടായില്ല. ഏ നിങ്ങൾ വിചാരിച്ചോ ഇത് നന്നാരി സർവത്താന്ന് വിചാരിച്ചോ ഗൈസ്? ഇത് നമ്മുടെ കീ ഹോൾ സർജറി കഴിഞ്ഞപ്പോ നമ്മുടെ ചുള്ളന് അല്പം ഒരു ബ്ലഡ് ആവശ്യമായി വന്നു. മറ്റേ ഹരിയൊക്കെ പറഞ്ഞ പോലെ ഇവിടെ പോകണ vlog ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങൾ പറഞ്ഞു തരാണ് ചേട്ടൻ.
ഇതിന്റെ സെറ്റ് മണി കിട്ടിയെങ്കിൽ അടിപൊളിയായിരുന്നു അല്ലേ?
ഇത് കുറച്ചുകൂടെ നമുക്ക് ഒറ്റ ലോക്കിൽ നിന്നേനെ നമ്മൾ ക്ലിയർ ചെയ്തത്.
Car engine out completely.
കേട്ടാ വിവരം വല്ലതും തീർന്നു എന്നാ കേട്ടത്. ഞാൻ വരണ വഴിക്ക് നമ്മളെ ചന്ദ്രൻ നായരെ കണ്ടിരുന്നു. മൂപ്പര് പറഞ്ഞ അറിവാ. തീരാണ്ട് നിൽക്കൂ, വെട്ടി കീറിക്കളഞ്ഞില്ലേ? 18 വെട്ടാ. അത് അങ്ങനെ ചാവുന്ന തടിയൊന്നും അല്ല, തലയർത്തിട്ടാ കൂടും. അതാ എനം.
നീലാണ്ടൻ കുലുങ്ങണെങ്കിലേ ഇത്തിരി പ്രയാസപ്പെടും.
ഗൈസ്, അങ്ങനെ ഞങ്ങള് ഇപ്പോൾ ഞാൻ അപ്പൂസിന് വേണ്ടിയില്ലേ ഹാർപ്പിക്കിന്റെ ആൾക്കാരുടെ പോലെ നിൽക്കുന്നുണ്ട് ഗൈസ്.
അബ്ബാസ്
അപ്പൊ ഇങ്ങനെ വെക്കി ക്യാപ്പ് ശരിക്കും വെക്കി വെക്കിത് എന്തൊരു.
ഇല്ല, ഞാൻ പറഞ്ഞു ഞാൻ വെക്കണില്ല, ഞാൻ ബാക്കോട്ട്.
അപ്പൊ ഞങ്ങള് അപ്പൂസിന്റെ
മാവേലി ആദ്യമായിട്ട് പാതാളത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി.
മുടി പളർന്ന് പന്തലിച്ച് നിക്കാണ് ഗൈസ്. അപ്പൊ അതൊന്ന് കട്ട് ചെയ്ത് ക്ലിയർ ചെയ്യണം.
അവസാനായിട്ട് കണ്ടോ, ഇത്രയും നീളത്തിൽ ഞാൻ വളർത്തിയതാട്ടോ.
അവിടെ അടുത്ത് തന്നെയാണ്. അപ്പൊ അതിന് പോവാണ് ഗൈസ്. അപ്പൊ എന്താ പറയാ, മുടി വെട്ടിക്കാൻ പോവാണ്. അവനെ
The only person I can trust.
Yes, ചിമ്പക്കുട്ടൻ അവിടെ നോക്കി നിൽക്കുന്നുണ്ട് മുകളില്. ചിമ്പക്കുട്ടി പോയാട്ടാ. അപ്പൊ ഞങ്ങള് വർത്താനൊക്കെ പറഞ്ഞ് നടന്നാണ് പോണേ ഗൈസ്.
പൊന്നു, അതാണ് അത്ഭുതം. പൊന്നു കൊറേ നാൾക്ക് ശേഷം നടന്നാണ് നടക്കാണ്.
അതാണ് ഞങ്ങളെ vlog. ഒരു മുടിവെട്ടൽ അപാരത.
എന്തൊക്കെയുണ്ട് നടക്കുമ്പോഴുള്ള ഫീലിംഗ് പറയൂ പൊന്നു.
നട്ടപ്പട വെയിലത്ത് നട്ടപ്പട വെയിലത്ത് നടക്കാൻ വളരെ സുഖമുണ്ട് ഗൈസ്.
ടോക്സ് പൊന്നു ടോക്സ്.
അതുകൊണ്ടാണ് ഞാൻ ഈ തൊപ്പി വെച്ചിരിക്കുന്നത് കേട്ടാ.
എനിക്കിത്
നല്ല വെയിലാണേ. ഒരേപോലെ
ഇതെന്തിട്ട്
ശക്തമായ ഇറക്കത്തിലേക്ക് ഇങ്ങനെ ഞങ്ങൾ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. യോ, എന്ത് കിട്ടി? മുളക്കാടുകൾ തഴുകി വരുന്നൊരു ഗ്രാമം.
malayalam
ചാണകത്തിന്റെ വെള്ളം, ഇതിന്റെ മണം. യാ, അങ്ങനെ നമ്മൾ മെയിൻ റോട്ടിലേക്ക് എത്തി ഗൈസ്. ഓട്ടോറിക്ഷ ചേട്ടന്മാരുടെ വീടാണ് ഗൈസ്. ഇത് ഒരു ചേട്ടൻ്റെ വീട്, ഇതൊരു ചേട്ടൻ്റെ വീട്. ഇതിങ്ങനെ റോട്ടിലേക്ക് ഇങ്ങനെ പോകുന്നു. ഒരു കുട്ടിക്കടയെല്ലാം ഉണ്ട്.
നട്ടുറോട്ടിയോടൊക്കെ നടക്കും.
vlog എടുത്ത് vlog എടുത്ത് ഏതെങ്കിലും വണ്ടിയുടെ അടിയിൽ പോവാം.
വണ്ടിയുടെ ഫ്രണ്ടിൽ പോകാൻ പോണ്ടി വരും.
അപ്പൂസ് തന്നെ ഇങ്ങനെ ഒതുക്കി ഒതുക്കി കൊണ്ടുപോവാ. അത് നട്ടുച്ചയ്ക്ക് ഒരു vlog ആദ്യമായിട്ട്, അത് ഞങ്ങൾ രണ്ടാള് മാത്രം. ഇവിടുത്തെ വീടുകളെല്ലാം അടിയിൽ പോയിട്ടാട്ടാ. അല്ല അപ്പൂസ, ഒന്നില്ലെങ്കിൽ ഇതിങ്ങനെ കുന്നത്തായിരിക്കും മോളില്, അല്ലെങ്കിൽ അടിയില്.
അതങ്ങനത്തെ ഏരിയ ആണത്. അടിയിൽ നിന്ന് മോളിക്ക് പറഞ്ഞ ഏരിയ ഒക്കെ അത് കാരണം.
അമ്പോ ദേ ലൂവിക്ക ലൂവിക്ക പൊട്ടിക്കാൻ പറ്റും. ഞങ്ങളിങ്ങോട്ട് വരുമ്പോ ലൂവിക്ക മരം വെള്ളഞ്ഞ് നിറച്ച് ലൂവിക്ക നിൽക്കണ കണ്ടു. ഞാൻ വീഡിയോ ഓൺ ചെയ്തു എന്നാണ് വിചാരിച്ചേ ഗൈസ്, പക്ഷെ ഓൺ ചെയ്തിട്ടുണ്ടായില്ല. എൻ്റെ അപ്പൂസ് എനിക്ക് അതിന്ന് ലൂവിക്ക പൊട്ടിച്ച് തന്നു. അവൻ കഷ്ടപ്പെട്ട് അപ്പുറത്തേക്ക് തിരിച്ചിട്ട് പൊട്ടിച്ച് തന്നതാണ്, പക്ഷെ എടുക്കാൻ പറ്റിയില്ല. അതേ ഇവിടെ കൊക്കോ വിളഞ്ഞു നിൽക്കുന്നുണ്ട്, കൊക്കോ മരം. ആരാൻ്റെ പറമ്പിലെ സാധനങ്ങളാണ്. റോഡ് സൈഡിൽ അവന് വിഷമായി. ആ വീഡിയോ അവൻ ചാഞ്ഞ് നിന്ന് പൊട്ടിക്കുന്നത് താഴത്തണങ്ങിയ കനാലമാണ്. അപ്പോൾ പക്ഷെ ഞാൻ ഓൺ ചെയ്തു എന്ന് വിചാരിച്ച, പക്ഷെ ഞാൻ വീഡിയോയിൽ നോക്കിയില്ല. ഞാൻ അവൻ പൊട്ടിക്കുമ്പോൾ താഴത്തേക്ക് സ്ലിപ്പാവാതെ താഴത്ത് കനാലിൽ വെള്ളവും ഉണ്ട്, മുകളിൽ നിറച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവനോട് അങ്ങനെ പറയായിരുന്നു. അപ്പോൾ വീഡിയോ ഓൺ ആയില്ല. അപ്പോൾ അവന് സങ്കടമായി. അവ അത്രയും റിസ്ക് എടുത്ത് പൊട്ടിക്കണ വീഡിയോ ഒക്കെ എടുത്തതായിരുന്നു.
ആദ്യമായിട്ട് നടന്നു വരണേട്ടാ ഗൈസ്. ഞാൻ നടന്നിട്ട് എനിക്ക് ആദ്യം വരണ, നീയോ അതല്ലേ. നമ്മൾ നടന്ന് വരേണ്ടി വന്നിട്ടില്ല. ഇവ എന്നോട് കുറച്ചുള്ള വണ്ടി എടുക്കുന്നന്നൊക്കെ പറഞ്ഞിട്ട് ഇതിപ്പോ എവിടെ എത്താവോ ദൈവം, എനിക്കൊരു പിടിയില്ലാണ്ടിരിക്കണേ.
നടന്ന് രണ്ട് പടി വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കും ഇങ്ങനെ ഞങ്ങള് അങ്ങ് മുടി രണ്ടാളുള്ളപ്പോ ഒക്കെ ഞാനും വെറുതെ രണ്ട് റൗണ്ട് അതിന്റെ അപ്പുറത്തേക്ക് പോയി നടന്നു, വെറുതെ ഇരിക്കാൻ മടിയായിരുന്നു.
ആ
അതാണ് പൊന്നെ ഇങ്ങനെ പറയണ കഷ്ടം.
എത്തി. ഹായ്, നമ്മുടെ ചേട്ടന്റെ അടുത്ത് എത്തിയിട്ട് ഗൈസ്. അപ്പൂസിനെ ഒന്ന് വെട്ടി നിരത്താൻ
ഞാൻ ഈ കാട് വീണ്ടും പാടമാക്കാൻ പോവാണ് ഗൈസ്.
ഗൈസ്. അങ്ങനെ നമ്മുടെ അപ്പൂസിനെ സുന്ദരനാക്കിക്കൊണ്ടിരിക്കുകയാണ്. സുന്ദരാ, അപ്പൂസ് ഇവിടെ സുന്ദരനായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ ചേട്ടവനെ സുന്ദരനാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓ വാവ്, ഇതാരത്? ഞാൻ ചെറുപ്പത്തിലെ മുഖം അതേപോലെ ഉണ്ട്.
അത് മീശയൊക്കെ ഞാൻ എടുത്തതായിരുന്നു.
കറക്റ്റ് ചെറുപ്പത്തിലെ മുഖം അതുപോലെ തന്നെയാ നിന്നെ നോക്കുമ്പോ. നീ അപ്പയ്ക്ക് അറിയില്ല കേട്ടോ, അപ്പയ്ക്ക് സർപ്രൈസ് ആവും. ഓഹോ, ആ അപ്പ വരുമ്പോ അമ്പോ മുട്ടിയൊക്കെ വെട്ടിയില്ല.
പറയണ്ട, അപ്പൊ നോക്കുമ്പോ
അപ്പയ്ക്ക് നേരില്ലേ വന്നിട്ട് ഓഫീസിൽ നിന്ന് ലേറ്റ് ആയിട്ട് വരുമ്പോ
ഞാൻ പെട്ടെന്ന് ഇരിക്കണ സമയത്ത് പൊന്നു മുടി കണ്ടപ്പോ പറഞ്ഞു, ഇത് പെട്ടെന്ന് പറഞ്ഞപ്പോ പൊന്നു ഇന്ന് പോവാന്ന് പറഞ്ഞപ്പോ അശ്വ നടക്കാന്ന് പറഞ്ഞു.
പോയിട്ട് വരാന്ന്. ആ ഏ അങ്ങനെ ആ കാട് വെട്ടി തെളിച്ചു ഗൈസ്. ഏ വീണ്ടും സുന്ദരനായി അല്ലേ? ഓക്കെ, അപ്പ വരുമ്പോ ഒരു ഞെട്ടലും ഞെട്ടും. ഇവര് തന്നെ പോയി വെട്ടിയോ ഗൈസ്? കൊക്കോ വിളഞ്ഞു നിൽക്കണ കണ്ടോ ഗൈസ്?
ഗൈസ് ഞാൻ പൊട്ടിയാൻ പോവാ ഗൈസ്.
ഗൈസ് എന്താ ഇവിടെയൊക്കെ നിറയെ കൊക്കോ വിളഞ്ഞു നിൽക്കുന്നു ഗൈസ്. അപ്പൊ ചോദിക്കും അതെന്താ സാധനം? ദേ നിൽക്കുന്നു ഗൈസ്, ദേ നിൽക്കുന്നു ഗൈസ്, ഫുള്ള് നിൽക്കുന്നു ഗൈസ്, ദേ നിൽക്കുന്നു ഗൈസ്. ആരുടെ പറമ്പാണാവോ കർത്താവേ? ഇവന് തല്ലി. അവ ആദ്യമായിട്ട് കാണണേന്ന് കൊക്കോ. വേണ്ടപ്പ വാ, അത് ചീഞ്ഞു പോയതത്. അപ്പൊ വായോ? വേണ്ട, വാ അപ്പുസ വാ. നീ ഇവിടെ ലേലുവല്ല് പറയേണ്ടി വരുമോ ഞാൻ? പച്ച അതല്ല, ദേ ഇവിടെ ഉണ്ട്, ഇവിടെ വലുതിപ്പുറത്തേക്ക് ഇങ്ങോട്ട് കിടക്കുക, നല്ല കാണാം. അത് ചീഞ്ഞു പോയി. ദേട ഇവിടെ നിങ്ങട് കടന്നേ. ആ ഇങ്ങോട്ട് വന്നേപ്പോ സ്ഥലം trivandrum. ഇങ്ങോട്ട് പോന്നോ. അവ അത് കണ്ടിട്ടില്ലേ, അപ്പൊ അവനത് കാണാൻ ആഗ്രഹം.
ഇങ്ങോട്ട് പോന്നോ? സമാധാനമായില്ലേ? ആ വടി ഒടിഞ്ഞപ്പോ വായോ, വാ പോവാ. ഏ ഇത് ആരുടെ പറമ്പാണെങ്കിലും thank you so much, sorry. എൻ്റെ മോൻ കൊക്കോ കണ്ടിട്ടില്ല. അപ്പം അതുപോലെ ഒരുപാട് ഇവിടെ കേടായി ഒരുപാട് ചീഞ്ഞു പോയിട്ടുണ്ട്. അപ്പം അതിലൊരെണ്ണം അന്ന് കരുതിയാൽ മതി ഗൈസ്. അവ ആദ്യമായിട്ടത് കാണണം. അപ്പം ഇതാണ് കൊക്കോ ഗൈസ്.
ഇനി ഞാൻ പൊന്നിനെ കൊല്ലാൻ പോകുന്നത് കൊക്കല്ലെങ്കിലാണ്.
ഇത് കൊക്കയാണ്.
അപ്പൊ ഗൈസ്, നമ്മളിന്ന് ഹോം മെയ്ഡ് ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ടാകാൻ പോകണം. അതിന്റെ പ്രോസസ് എനിക്കറിയാം, ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ സാധനം കയ്യിൽ കിട്ടിയിട്ടില്ല. അപ്പൊ കിട്ടി.
ഏതോ പുളിറുമ്പൊക്കെ കടിച്ച് നടന്ന് നാശായിട്ട് വായോ ഗോ.
വീട്ടിൽ നന്നായി കുളിക്കണം. വാ.
ദേ ഇവിടെ ഇത്രയും കയ്യെത്തും ദൂരത്തുണ്ടായിരുന്നു ഗൈസ്. അത് കാണാൻ തന്നെ അവിടെ പോയിട്ട് അവരെ അംഗം കളിച്ച വാ പോവാം. ഇത്രയും ഇങ്ങനെ വിളഞ്ഞ് നിക്കണ് കണ്ടോ ഗൈസ്.
ഈ കോക്കാച്ചി വീഡിയോ എടുത്തില്ല ഗൈസ്.
റൂബിക്ക ഞാനെടുത്തത് ഓണായില്ല. ഞാൻ അയ്യോ നല്ല പഴുത്ത് വിളഞ്ഞ് ഗായ്സ്. കണ്ടോ ഗായ്സ്, ഞങ്ങളുടെ പഴയ വീടിൻ്റെ അവിടുത്തെ സിജേച്ചിയുടെ വീട് ഓർമ്മ വരുന്നു. അതിൻ്റെ അടിയിൽ കണ്ടോ ഒരു കനാല് കണ്ടോ വെള്ളം പോണത്. അപ്പം ഞാനിവൻ പൊട്ടിക്കുമ്പോൾ മുഴുവൻ അതാണ് ശ്രദ്ധിച്ചിരുന്നത്. ഞാൻ ഓണായിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞില്ല. യെസ് ഗൈസ്, ക്യാപ്പ് നോക്കി മുടി വെട്ടിക്കാരൻ അവൻ ക്യാപ്പ് വയ്ക്കുന്നില്ല. കൊക്കയുമായി അവൻ പോവാണ് ഗൈസ്. കൊക്കയുമായിട്ട് അവൻ പോവാണ്.